നമസ്കാരം. ഷഷ്ടാഷ്ടമം ഇതെന്ത്? ഷഷ്ടം 6, അഷ്ടം 8. സാധാരണ രീതിയിൽ പൊരുത്ത സമ്പ്രദായത്തിന് നാം ചിലർ നോക്കുന്ന ഒരു സമ്പ്രദായമാണിത്. സാധാരണ രീതിയിൽ ഇപ്പോൾ നോക്കി വരുന്നത് ചന്ദ്രൻ ഒരു പാർട്ട്ണറുടെ ഏതെങ്കിലും ഒരു രാശിയിൽ കാണും. ചന്ദ്രൻ ഇവിടെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഈ നിൽക്കുന്ന രാശിയിൽ നിന്നും 6ലോ 8ലോ മറ്റേയാൾക്ക് ചന്ദ്രനുണ്ടായാൽ അത് ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയുന്നു. ഇവിടെ ചന്ദ്രൻ വരികയാണെങ്കിൽ മറ്റേയാളിന് 8ലും ഇയാളിൽ നിന്നുകൊണ്ട് 6ലുമായിരിക്കും. ഇവിടെ ചന്ദ്രൻ വരികയാണെങ്കിൽ ഇയാളുടെ 6ലും മറ്റേയാളിൻ്റെ 8ലുമായിരിക്കും. പക്ഷേ ചന്ദ്രൻ ഇവിടെ ഒരു ഗ്രഹം മാത്രമാണ്. എല്ലാ കാര്യങ്ങളും ചിന്തിക്കേണ്ടത് ലഗ്നം എന്ന അടിസ്ഥാന പോയിന്റ് കൊണ്ടാണ്. ഞാൻ ഈ ഷഷ്ടാഷ്ടമത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ജാതകവുമായി എടുത്തു വച്ച് അങ്ങനെ കല്യാണം കഴിഞ്ഞവർ നോക്കേണ്ട കാര്യമില്ല. ഷഷ്ടാഷ്ടമം ഉണ്ടെങ്കിലും മറ്റ് ചില കോമ്പിനേഷനുകൾ ഉണ്ടെങ്കിൽ അത് സുഖമായിട്ട് പോകും. അതാണ് ജ്യോതിഷം എന്ന ക്ലാസ് കൊണ്ട് മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് പറഞ്ഞ പോലെ ചില സംഗതികൾ കേട്ടിട്ട് ആകെ കുഴഞ്ഞു പോകുന്നവരുണ്ട്. മുമ്പ് ബുധൻ്റെ രാശിശീലം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ വൃശ്ചികത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ കള്ളുകുടിയനും ചൂതാട്ടക്കാരനുമായി മാറും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് സ്ത്രീകളെന്നെ വിളിച്ചിട്ടുണ്ട്, അയ്യോ എൻ്റെ ഭർത്താവിന് ഇങ്ങനെയാണ്, പക്ഷെ കള്ളുകുടിയൊന്നും ഇല്ല, രഹസ്യമായിട്ടൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ല, കാണില്ല, അതൊരു നിയമം മാത്രമാണ്. മറ്റ് പല നിയമങ്ങളും കൂടി ചേർന്ന് വന്നാലേ ആ കോമ്പിനേഷൻ ഉണ്ടാകൂ എന്ന് പറഞ്ഞതുപോലെ ഷഷ്ടാഷ്ടമം നോക്കാം. ലഗ്നം കൊണ്ടാണ് നോക്കുന്നത്. ഒരാളിൻ്റെ ലഗ്നം എവിടെയോ നിൽക്കട്ടെ. ലഗ്നം സ്ത്രീ ജാതകത്തിലെ ലഗ്നം എവിടെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. 6ലോ 8ലോ മറ്റേയാൾക്ക് ലഗ്നം വന്നാൽ ഒരു ബന്ധമില്ലായ്മ പറയും, പരസ്പര ബന്ധമില്ലായ്മ പറയും. പക്ഷേ ഈ ഒറ്റ കാരണം കൊണ്ട് ആ പൊരുത്തം നിഷേധിക്കരുത്. ഇത് ചെറിയൊരു കാരണം മാത്രമേ ആവുന്നുള്ളൂ. എല്ലാം ഒത്തങ്ങ് കിട്ടത്തില്ല, പല കാര്യങ്ങളും നോക്കണം. അപ്പോ ഇവിടെയാണ് മറ്റേയാളിന് ലഗ്നമെങ്കിൽ ഇയാളുടെ 8ലായി പോവും, മറ്റേയാൾക്കോ 6ലായി പോവും. 6 8 എന്ന് പറയുന്നത് പരസ്പര ബന്ധമില്ലായ്മയുടെ ഒരു സംഗതിയാണ്. ഇനി ഒരാളിൻ്റെ തന്നെ ജാതകത്തിൽ ലഗ്നം എവിടെയെങ്കിലും ആവട്ടെ, ഇപ്പം കന്നിയിൽ ലഗ്നം നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ബുധൻ, ലഗ്നാധിപനായ ബുധൻ എവിടെയെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഏഴാം ഭാവപതി ആര്? ഏഴാം ഭാവപതി ഗുരു. ഗുരു ശ്രദ്ധിച്ചു കേൾക്കുക. ഈ ഏഴാം ഭാവപതി ലഗ്നാധിപൻ നിൽക്കുന്നതിൻ്റെ ആറിലോ എട്ടിലോ വന്നാൽ ഏഴാം ഭാവപതിയും ലഗ്നാധിപനും തമ്മിൽ പരസ്പര ബന്ധമില്ല എന്നർത്ഥം. അപ്പോൾ മറ്റേയാളിനും കല്യാണം കഴിക്കാൻ വരുന്ന ജീവിത പങ്കാളിയായിരുന്ന മറ്റേയാൾക്കും ഈ കാലക്കേടുണ്ടെങ്കിലോ പരസ്പര ചേർച്ചയില്ലായ്മ ഉണ്ടാകാം. എല്ലാ ഗ്രഹങ്ങളെയും ഷഷ്ടാഷ്ടമം ചിന്തിക്കാൻ പറ്റില്ല. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട്, കാരകത്വങ്ങളുണ്ട്, ദൃഷ്ടിയുണ്ട്. ലഗ്നം വൃശ്ചിക ലഗ്നം വന്നിരിക്കുന്നു. കുജൻ, ലഗ്നാധിപനായ കുജൻ എവിടെയെങ്കിലും ഉണ്ടാവും. ഇവിടെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഇവിടെ ഏഴാം ഭാവപതി ശുക്രൻ ഇവിടെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. കുജൻ നിൽക്കുന്നതിൻ്റെ എട്ടിലാണ് ശുക്രൻ നിൽക്കുക, ശുക്രൻ്റെ ആറിലാണ് കുജൻ നിൽക്കുക. പക്ഷേ ലഗ്നാധിപനായ കുജന് എട്ടിലേക്കൊരു വിശേഷ ദൃഷ്ടിയുണ്ട്. നാലിലേക്കും ഏഴിലേക്കും എട്ടിലേക്കും. ഏഴാം ഭാവപതിയെ കുജൻ ബന്ധപ്പെടുന്നു എട്ടിൽ നിന്നാണെങ്കിലും അത് നല്ലതാണ്. ഈ മട്ടിൽ ചിന്തിക്കുക. അപ്പോൾ ഷഷ്ടാഷ്ടമം ചിന്തിക്കേണ്ടതോ ചന്ദ്രനെ കൊണ്ടല്ല, പരസ്പരം രണ്ട് ജാതകത്തിലെയും ലഗ്നം കൊണ്ടാണെന്നോ നാം കണ്ടു കഴിഞ്ഞു. ജ്യോതിഷത്തിൽ വലിയ ദുരൂഹതകളൊന്നുമില്ല. നമ്മളെ കുറേ പേരതിനെ ദുരൂഹമാക്കി വച്ചിരിക്കുന്നതാണ്. ലഗ്നം ഒന്നാം ഭാവം, ആ ഒന്നാം ഭാവം വരുന്നത് ഏകദേശം രണ്ട് രാശികളുടെ പാർട്സ് പോലിരിക്കും. അതായത് ഈ ലഗ്നം ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് 25 ഡിഗ്രി അല്ലെങ്കിൽ 15 ഡിഗ്രി കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തൊട്ടടുത്ത രാശിയുടെ പാർട്സ് കയറി വരും. ആദ്യ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ 15 ഡിഗ്രിക്ക് ഇങ്ങോട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പുറത്തെ രാശിയുടെ പാർട്സ് ചേർന്ന് വരും. അങ്ങനെ എപ്പോഴും എല്ലാ ലഗ്നങ്ങളും മിക്കവാറും രണ്ട് രാശികളുടെ പാർട്സാ കയറി വരുന്നത്. പക്ഷേ ലഗ്ന മധ്യസ്ഫുടം കിട്ടുന്ന രാശിയിലാണ് ലഗ്നം അടയാളപ്പെടുത്തുക. ആ രാശിയുടെ നാഥനായിരിക്കും ലഗ്നാധിപൻ. ഇങ്ങനെ 12 ഭാവങ്ങളും ഏകദേശം ഈ രണ്ട് രാശിയുടെ പാർട്സായിട്ട് വരും.
ഈ 12 ഭാവങ്ങളിൽ ഈ 12 ഭാവങ്ങളിലായി മനുഷ്യൻ്റെ ജീവിതയാത്രാനുഭവങ്ങളെല്ലാം ഓരോ ഭാവങ്ങളിലായി പറഞ്ഞു വച്ചിരിക്കുന്നു. ഭാവാധിപന്മാരെവിടെ നിൽക്കുന്നു, ഗ്രഹവിന്യാസം, ഓരോ ഗ്രഹത്തിനും ഓരോ കാരകത്വങ്ങളും ബലങ്ങളും ബലഹീനതകളും നിയമങ്ങളിലൂടെ പറഞ്ഞു വച്ചിട്ടുണ്ട്. അവരുടെ പൊസിഷൻ നോക്കി ഒരാളിൻ്റെ ജീവിതയാത്രാ അനുഭവങ്ങൾ എவ்விധമായിരിക്കുമെന്ന് ഒരു സൂചന തരുന്ന അത്ഭുതകരമായ ഒരറിവാണ് ജ്യോതിഷം. ജ്യോതിഷം മനുഷ്യന് നന്മകൾ പ്രദാനം ചെയ്യാൻ വേണ്ടി ഇട്ടുള്ള ഒരു സംഗതിയാണ്. ഓരോ ദൈവജ്ഞനും മറ്റുള്ളവരെ ഭയപ്പെടുത്താനോ പേടിപ്പെടുത്താനോ ഈ ശാസ്ത്രം ഉപയോഗിക്കരുത്, അത് തെറ്റാണ്. ഒരു ശസ്ത്രക്രിയാ വിദഗ്ധൻ്റെ സൂക്ഷ്മതയോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതാണ്. എന്നെ ഇടക്ക് ഒരു ദമ്പതിമാർ കാണാൻ വന്നു. അവർ തമ്മിൽ ഇത്തിരി ചേർച്ചയില്ലായ്മ, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ജാതകം നോക്കിയിട്ട് എനിക്കും അത്ര രണരണീ ഭാവമോ ഘടനാപ്പൊരുത്തമോ ഒന്നും തോന്നിയില്ല. എന്തായാലും ഇവരെ ഇടയ്ക്ക് പിരിയാൻ പറയാൻ പറ്റൂ. അപ്പോൾ പക്ഷേ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട അയാൾക്ക് നല്ല സൂചനകളാണ് ജാതകത്തിലുള്ളത്. ഞാൻ ചോദിച്ചു, വിദേശയാത്ര, വിദേശത്ത് പണി ചെയ്യാൻ, എന്തെങ്കിലും പണി ചെയ്യാൻ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങേക്കിത് നല്ല കാലവുമാണ്, നന്നായിരിക്കുകയും ചെയ്യും, നിങ്ങളുടെ കുടുംബജീവിതവും തട്ടുമുട്ടില്ലാതെ പോകും. എൻ്റെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആണ്ടിൽ 365 ദിവസവും ഒരു വീട്ടിൽ ഇവർ കഴിയരുത്. വല്ലപ്പോഴും ലീവിൽ വന്ന് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഗൾഫിലേക്ക് പോകുമല്ലോ. ഈ ഒരു തന്ത്രം ഞാൻ ഉപയോഗിച്ചു, അത് ഫലിക്കുകയും ചെയ്തു. വിവാഹമോചനമാകാതെ അവരിപ്പോഴും ഭാര്യയും ഭർത്താവുമായി സുഖമായിട്ട് ജീവിക്കുന്നു. അയാൾ ലീവിൽ വരുമ്പോഴത്തേക്കും ഇപ്പം അങ്ങ് പോയി കഴിഞ്ഞു. ചിലയിടത്ത് ചില തന്ത്രങ്ങൾ പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. എനിക്കറിയാം എൻ്റെ വീഡിയോ ഒരു രാത്രി 9 മണിക്കോ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെളുക്കുന്നതിന് മുമ്പ് 100-300 വ്യൂസ് കിട്ടാറുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാത്തിരുന്ന് കാണുന്ന 300 പേരെങ്കിലും ഈ ഭൂഗോളത്തിൻ്റെ എവിടെയെങ്കിലും ഉണ്ട് എന്നർത്ഥം. അതിനെ 30 ലൈക്ക് പോലും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എൻ്റെ പ്രിയ സ്ഥിരം പ്രേക്ഷകർ എൻ്റെ എല്ലാ വീഡിയോകളും ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നന്ദി.